ഇടതുമുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോഴും ഇത്തവണ സിഎംപിയിലെ അരവിന്ദാക്ഷൻ വിഭാഗം വയനാട്ടിലടക്കം മത്സര രംഗത്തുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അജീബ് മുഹമ്മദാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. രാഹുൽ ഗാന്ധി മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ താനും പിന്മാറും എന്നാണ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം. ഇവിടെ ഉൾപ്പെടെ സംസ്ഥാനത്ത് 6 മണ്ഡലങ്ങളിലാണ് പാർട്ടി മത്സരിക്കുന്നത്.
CMP അരവിന്ദാക്ഷൻ വിഭാഗത്തിന് ഇടതുമുന്നണിയിൽ അത്ര പരിഗണന പോരാ. അവഗണനയ്ക്കെതിരായ പ്രതിഷേധമാണ് ഇത്തവണ മത്സരിക്കാൻ കാരണം. LDF പുനഃസംഘടന വന്നപ്പോൾ അവഗണിച്ചതാണ് അമർഷത്തിന് കാരണം. അതിനാൽ 6 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇറക്കും. സംസ്ഥാനത്ത് എത്ര വോട്ടുകൾ പാർട്ടിക്കുണ്ട് എന്നറിയണം. അതിനാണ് മത്സരം. ഭാവിയിൽ LDFിൽ ഘടകകക്ഷിയാവുക എന്ന ലക്ഷ്യത്തിനാണ് ശ്രമമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അജീബ് മുഹമ്മദ് പറയുന്നു.
എത്ര വോട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയണം. അപ്പോൾ ഞങ്ങൾക്കറിയുമ്പോൾ മറ്റ് മുൻ ഈ നേതാക്കൾ LDFിലുള്ള മറ്റ് ഘടകകക്ഷികൾ CMPക്ക് ഇത്ര വോട്ടുണ്ട്, CMP അരവിന്ദാക്ഷൻ വിഭാഗത്തിനോട് LDFിൽ ഉൾപ്പെടുത്തണമെന്ന് അവർ പറയുന്ന സ്റ്റേജിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് മത്സരം. രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ഇവിടെയല്ല, വാരണാസിയിൽ മോദിക്കെതിരെയാണ്. രാഹുൽ ഗാന്ധി മത്സര രംഗത്ത് നിന്ന് പിന്മാറിയാൽ താനും പിന്മാറുമെന്ന നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷം അജീബ് മുഹമ്മദ് വ്യക്തമാക്കുന്നു. അജീബിന് പുറമെ CPIML സ്ഥാനാർത്ഥിയായി KP സത്യനും വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. 24 വയനാട്.